Good morning, ശുഭദിനം. ഇന്നൊരു സൺഡേ വ്ളോഗുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അങ്ങനെ കൂടുതൽ വിശേഷങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ, ഞങ്ങളുടെ ഒരു ദിവസത്തെ കാര്യങ്ങൾ. ഇതേ ഈ പൂക്കൾ കണ്ടോ, ഇവിടെ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലെ പൂക്കളാണ് കേട്ടോ. ഒരുപാട് പൂക്കൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. തുളസി, തെച്ചി, ഒരുപാട്. ഞാനിങ്ങനെ രാവിലെ ആണെങ്കിലും വിളക്ക് വയ്ക്കുമ്പോൾ വൈകുന്നേരത്താണെങ്കിലും എപ്പോഴും ആവശ്യം വരുന്നതെന്ന് വെച്ചാൽ ഞാൻ സാധാരണ വിളക്ക് വെക്കുന്ന മുന്നാണ് ഞാൻ പൂ വെക്കാറുള്ളത്. എനിക്ക് പെട്ടെന്ന് എല്ലാം കൂടെ വെപ്രാളമായിട്ട് മറന്നുപോയി. അതുകൊണ്ട് വിളക്ക് വെച്ചിട്ടാണ് ഇപ്പം ഞാൻ പൂ വെക്കുന്നത്. വിളക്ക് വെക്കൽ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി ചായ കുടിക്കാം. ഒരുപാട് വൈകി ചായ കുടിക്കാൻ, നല്ല പോലെ വൈകി. നേരത്തെ ചായ കുടിക്കുന്നതാണ്. ആദ്യം എണീക്കേ. എവിടെ? രണ്ടുപേരും വേറെ റൂമിലാണ് കിടക്കാറുള്ളത്. ഇന്നലെ എന്തോ പേടിയെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇവിടെ വന്ന് കിടന്നതാണ്.
Hi guys.
മിന്നു രാവിലെ നേരത്തെ എണീറ്റു. ആദ്യം അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. മിന്നു എണീറ്റു, ബ്രഷ് ചെയ്തു, മുടിയൊക്കെ ചീവി.
Yes.
നല്ല ഒതുക്കുള്ള കുട്ടിയാണ് അല്ലേ മിന്നു? ഏ കുറച്ച് കാര്യങ്ങൾ അതിൻ്റേതായ രീതിയിൽ ചെയ്യുന്ന ആളാണ് മിന്നു.
Yes. Yeah.
ആദ്യം അവിടെ ഇനിയും എണീറ്റിട്ടില്ല അല്ലേ മിന്നു?
Yes.
ആ കുട്ടി പോയി ചായ കുടിക്ക്. ചായ കുടിച്ചിട്ടില്ല, വാ ചായ കുടിക്ക്, ചായ കുടിക്ക്. വീടൊക്കെ അലങ്കോലെ കിടക്കുന്നുണ്ട്. തുണികളെല്ലാം വലിച്ചു വാരി ഇട്ടിട്ടുണ്ട്. ഇനി വേണം ഇതെല്ലാം ഒക്കെ മടക്കി റൂമൊക്കെ ഒന്ന് ഒതുക്കണം. ഇന്ന് സൺഡേ ആണ്, ഇവരെല്ലാവരും സഹായിക്കുന്നു വിചാരിക്കുന്നു. ഡോറൊന്നും തുറന്നിട്ടില്ല. സമയം പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി ബ്രേക്ക്ഫാസ്റ്റിനൊന്നും ആയിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമായി. പുട്ടും കടല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കടല വെള്ളത്തിലിടാൻ മറന്നുപോയി. അപ്പം പിന്നെ ഇനിയിപ്പോൾ എന്തായാലും വേറെ വഴിയില്ല. പൊട്ടറ്റോ മസാല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അത് പുട്ടിന് നന്നായിരിക്കും. പക്ഷെ ചേട്ടൻ വേണ്ട, എന്നാൽ പിന്നെ ചെറുപയർ കറി ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് ചെറുപയർ കറി ഉണ്ടാക്കുകയാണ്. ചെറുപയർ ഞാൻ വറുത്തിട്ടാണ് കേട്ടോ. അതിപ്പോൾ ഉപ്പേരി ആണെന്ന് വെച്ചാലും വറുക്കും. ഇതിപ്പോൾ പുട്ടിനുള്ള ഒഴിച്ച് കറിയാണ്. എന്നാലും ലൈറ്റായിട്ടൊന്ന് വറുത്തിട്ടേ ഞാൻ കറി ഉണ്ടാക്കാറുള്ളൂ. എല്ലാവരും ചിലപ്പോൾ വറുക്കാതെ അങ്ങനെ വേവിക്കുന്നവരുണ്ട്. ഞാനങ്ങനെ വേവിക്കില്ല. വളരെ സിമ്പിളായിട്ടാണ് കറി ഉണ്ടാക്കുന്നത്.
വലിയ ഉള്ളി, തക്കാളി, പച്ചമുളക്. പിന്നെ വേണമെച്ചാൽ കുറച്ച് ഇതിപ്പോൾ ഇങ്ങനെ തന്നെ കറിയാക്കാം, നല്ലോണം കടഞ്ഞെടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് തേങ്ങ തേങ്ങ കുരുമുളക് ജീരകമൊക്കെ ഇട്ടിട്ട് ചെറിയൊരു കൂട്ട് പോലെ ആക്കാം. ഇതിപ്പോൾ ഈ ചെറുപയർ കറിയൊന്നും പിള്ളേർക്ക് ഇഷ്ടമല്ല. അവർക്ക് പുട്ടുണ്ടെങ്കിൽ കടലക്കറി, അതിപ്പോൾ ഏത് കടലക്കറിയാണെങ്കിലും കടലക്കറി ഉണ്ടെങ്കിലേ അവർക്ക് ഇഷ്ടമുണ്ടാവുള്ളൂ. വേറെ വഴിയില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് മറന്നുപോയി. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഒരുപാട് മസാലയൊന്നും ഇല്ലാതെ വളരെ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ലഞ്ചിന് വേറെ കറി വേണം, അപ്പോൾ രാവിലത്തേക്ക് മാത്രമാണ്. അപ്പോൾ വളരെ കുറച്ച് മതി എന്ന് പറഞ്ഞിട്ട് കുറച്ചുണ്ടാക്കുന്നുള്ളൂ. ഇനി ഒരു അഞ്ച് ആറ് വിസിൽ വരട്ടെ, അതുവരെ നമ്മൾക്ക് കുറച്ച് സംസാരിക്കാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇപ്പോൾ രാവിലെ എണീച്ച് സെറ്റ് മുണ്ടൊക്കെ കൊടുത്തിട്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് വിചാരിക്കുന്നുണ്ടാവും. അല്ല കേട്ടോ, ഇത് ഭയങ്കര പഴയതാണ്. അപ്പോൾ എന്തായാലും യൂസ് ചെയ്യാറില്ല. അപ്പോൾ വീട്ടിൽ പണി ചെയ്യുമ്പോൾ എന്തായാലും നല്ല സെറ്റ് മുണ്ടൊക്കെ കൊടുത്തിട്ട് പണി ചെയ്യാൻ ഒട്ടും കംഫർട്ടബിൾ ആയിരിക്കില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ ഇന്ന് സെറ്റ് മുണ്ടൊക്കെ കൊടുത്ത് നല്ല കുട്ടിയായി സുന്ദരിയായിട്ട് ഇന്ന് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ മുണ്ടൊക്കെ കൊടുത്തിട്ട് കിച്ചണിൽ പണിയൊക്കെ ചെയ്യുന്നത്. പിന്നെ ചെറിയ രീതിയിൽ ഇന്നൊരു സൺഡേ വ്ളോഗും കൂടി ആവാം എന്നൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. പിന്നെ സെറ്റും മുണ്ട് ചൂസ് ചെയ്തത് ഏറ്റവും പഴയതെടുത്തു. കാരണം എന്തായാലും അടുക്കള പണി ചെയ്യുമ്പോൾ എന്തായാലും അലമ്പാവും, അപ്പോൾ അതിനനുസരിച്ചിട്ട് ഉടുത്തതാണ്. അപ്പോൾ സെറ്റും കൊണ്ട് ഉടുത്തപ്പോൾ ചേട്ടൻ തന്നെ പറഞ്ഞു രാവിലെ എണീറ്റ് കുളി കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ചു, എല്ലാ പണിയായപ്പോൾ നമ്മൾക്ക് എന്നാൽ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മുമ്പ് ഒന്ന് അമ്പലത്തിൽ പോയി, അടുത്ത് തന്നെയുണ്ടോ. അപ്പോൾ ഈ വേഷത്തിൽ അമ്പലത്തിലൊക്കെ പോയിട്ട് നല്ല ചൂടുണ്ട് കേട്ടോ. ഇന്നലെയൊക്കെ ചെറിയൊരു മഴയുടെ ലക്ഷണം ഉണ്ടായിരുന്നു, ഇന്ന് നല്ല വെയിലാണ്. കാണുന്നുണ്ടോ? സമയം എട്ട് മണി പോലും ആയിട്ടില്ല, പക്ഷെ നല്ല വെയിലാണ്. എന്നാലും കുഴപ്പമില്ല. ഈ Saree ഉടുത്തിട്ട് നിൽക്കുമ്പോൾ പറയണ്ടല്ലോ, ഭയങ്കര ചൂടടിക്കുന്നുണ്ട്. പുട്ടിനുള്ള തേങ്ങ ചിരവിയിട്ടില്ല, ഇനി കുറച്ച് പണിയുണ്ട്. ചൊരേട്ടാ തേങ്ങ ചിരവിട്ടാ വാ. ചേട്ടൻ തേങ്ങ ചിരവി തരുന്നുണ്ട്. കുറച്ച് കുറച്ച് മതി കേട്ടോ ഒരേട്ടാ തേങ്ങ. ഏ പുട്ടിന് കുഴയ്ക്കുകയാണ്. കുറച്ച് പുട്ടേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. എനിക്ക് എപ്പോഴും ഞാനിങ്ങനെ നമ്മുടെ ഈ അരിപ്പൊടി പുട്ടുണ്ടാക്കുമ്പോൾ ഇടയ്ക്ക് സ്വീറ്റ് പുട്ടുണ്ടാക്കാറുണ്ട്. എപ്പോഴും ഇല്ല, ചില സമയങ്ങളിൽ. അപ്പം ഇന്ന് ഇത് കുറച്ചെടുത്തിട്ട് ഒരു ഒരു കുറ്റി സ്വീറ്റ് പുട്ട്, നമ്മുടെ ഗോതമ്പും തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വെറുതെ കഴിക്കാൻ ഇഷ്ടം. ചിലവരൊക്കെ പഴം കൂട്ടി കഴിക്കും. ഇവിടെ ചേട്ടനും പഴം കൂട്ടി കഴിക്കാറുണ്ട്. എനിക്കത് ഇങ്ങനെ ടി വി ഒക്കെ കണ്ടിങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ വെറുതെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് സ്വീറ്റ് പുട്ട്. ആ ഗോതമ്പ് പുട്ട് വേവുമ്പോൾ ഗോതമ്പിൻ്റെ ആ മണം ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അത് ഉണ്ടാക്കാറുണ്ട്. കുട്ടികളൊന്നും അങ്ങനെ കഴിക്കില്ല, നിർബന്ധിച്ചാലേ കഴിക്കുള്ളൂ. പുട്ട് കഴിക്കണം കേട്ടോ മിന്നു.
യെസ്.
പുട്ടാണോ എന്ന് ചോദിച്ചിട്ട് രാവിലെ പുട്ടാണെന്ന് പറഞ്ഞാൽ പുട്ടാണോ ചോദിക്കാറുണ്ട്.
Hi Minu. Hi.
അപ്പോൾ നമ്മുടേത് പൊടി ഇതാണ് കേട്ടോ. പരുവം ഇങ്ങനെ വരണം, അപ്പോഴാണ് പുട്ടിൻ്റെ കറക്റ്റ് അറിയുക. അപ്പം പിന്നെ കുറച്ചിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊന്ന് കറി ഒന്ന് സെറ്റാക്കിയിട്ട് പതിയെ തുടങ്ങാം. നമ്മുടെ ചെറുപയറൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേറെ സ്പൂൺ എടുക്കട്ടെ. ഈ സ്പൂൺ എടുത്താലേ നന്നായിട്ട് കുത്തി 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 നന്നായി വേവിക്കാൻ പറ്റുള്ളൂ. വേവിക്കല്ല, ഉടയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നന്നായി വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിൽ തേങ്ങ അരപ്പ് ചേർക്കണം. കുറച്ച് തേങ്ങ, കുരുമുളക്, കുറച്ച് ജീരകം നന്നായി അരച്ചിട്ട് ചേർക്കാം. ഒന്ന് തിളക്കട്ടെ. കുറച്ച് തേങ്ങ നമുക്ക് ചേർക്കാം. കറി കടുക് താളിക്കാം. ഞാൻ മിക്ക കറികളിലും ഗാർലിക് വെളുത്തുള്ളി ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. എല്ലാത്തിലും അത്യാവശ്യം എല്ലാ കറികളിലും വെളുത്തുള്ളി ആഡ് ചെയ്യാൻ ശ്രമിക്കും. അപ്പം ഇതിൽ ഒരു രണ്ടല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കുഞ്ഞുള്ളി, കറിവേപ്പില, രണ്ട് വറ്റൽമുളക് ഇട്ട് വെറുതെ കടുക് താളിച്ച് കൊട്ടാറാണ്. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഒരുപാട് മസാല കുത്തൊന്നും ഇവിടെ ആർക്കും അങ്ങനെ ഇഷ്ടമല്ല. അയ്യോ, വറ്റൽമുളക് ഇടാൻ മറന്നുപോയി. മൊത്തത്തിൽ നമ്മുടെ സൺഡേ വ്ളോഗും എല്ലാം കൂടെ വന്നപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്നുണ്ട്. കടുക് പൊട്ടിയ ഉടനെ വറ്റൽമുളക് ചേർക്കുന്നതാണ്. കുഴപ്പമില്ലല്ലേ, മനുഷ്യന്മാരല്ലോടോ, എല്ലാവർക്കും വരും മിസ്റ്റേക്സ് ഒക്കെ. ആരാ ഈ ലോകത്ത് പെർഫെക്റ്റ് ആയിട്ടുള്ളതല്ലേ? അമ്പലത്തിൽ പോകാൻ വൈകി എന്ന് പറഞ്ഞ ചേട്ടൻ വഴക്ക് പറയുന്നുണ്ട്. ഇവിടെ കറി ആയതേ ഉള്ളൂ.
കുറച്ച് നന്നായി കുറുകി വരണം. കണ്ടില്ലേ, കുറച്ച് വെള്ളത്തിൻ്റെതുണ്ട്. ഒരു പത്ത് മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ തിളച്ച് മറിയണം, തിളച്ച് മറിയണം. അപ്പോഴാണ് കറക്റ്റ് പരുവാവുള്ളൂ. ഇതിപ്പോൾ നമ്മൾക്കിപ്പോൾ ചോറിലേക്കും ഒഴിച്ച് കറിയായിട്ട് ഉപയോഗിക്കാം, പുട്ടിലേക്കും എടുക്കാം. ഉപ്പ് നോക്കട്ടെ കേട്ടോ, എല്ലാം കറക്റ്റാണ്. ഞാനിനി അവസാനം കുറച്ച് വെളിച്ചെണ്ണ തൂവും. മിക്ക കറികളിലും തൂവാറുണ്ട് ഇങ്ങനെ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ് കേട്ടോ. തേങ്ങയും വെളിച്ചെണ്ണ. ഇപ്പം തേങ്ങ കുറച്ച് ദിവസമായിട്ട് ഇവിടെ നിന്നാണ് മേടിക്കാറുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ വിഷുവിന് പോകുന്നില്ല എന്ന് പറഞ്ഞു നാട്ടിലോട്ട്. ചിലപ്പോൾ പോവാനും ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഇപ്രാവശ്യം കാറിൽ, അതും ഫസ്റ്റ് ടൈമാണ് കേട്ടോ. എപ്പോഴും ട്രെയിനിലും ബസ്സിലൊക്കെയാണ് പോവാറുള്ളത്. ഭയങ്കര വേർത്തിട്ട്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഏർക്കാട് പോയപ്പോൾ ചേട്ടന് നാട്ടിലോട്ട്, ഇനി ഏർക്കാടെന്ന് നമ്മുടെ നാട്ടിലോട്ട് പാലക്കാട് ഒരു ടു ഹൺഡ്രഡ് കിലോമീറ്റേഴ്സോ ടു ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് അല്ലേ ചേട്ടാ? ആ, അത്രേ ഉള്ളൂ. അപ്പോൾ ചേട്ടന് കോൺഫിഡൻസ് ഉണ്ട് നമുക്കിനി ഇപ്രാവശ്യം നാട്ടിലോട്ട് കാറിൽ തന്നെ പോവാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കാറിലൊക്കെ പോയി വരുമ്പോൾ ഞാൻ പറഞ്ഞു വന്നത് തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും കാര്യം. തേങ്ങയും വെളിച്ചെണ്ണയും അപ്പോൾ കാറിലാകുമ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് തേങ്ങ എടുത്തിട്ട് വരാമല്ലോ, അങ്ങനെ വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരാഴ്ചയല്ലേ ഉള്ളൂ വിഷുവിന്, നോക്കട്ടെ. നമ്മുടെ കറി നന്നായിട്ടായി. ഇനി വെളിച്ചെണ്ണ ഒഴിക്കുക, സ്റ്റൗ ഓഫ് ചെയ്യുക, പുട്ടുണ്ടാക്കുക, അമ്പലത്തിൽ പോവുക. തുണിയൊക്കെ ഇന്നലെ കഴുകിയിട്ടതാണ്, ആർക്കും ടൈമില്ല. ഞാൻ തന്നെയാണ് പാടുന്നത്. പുട്ട് റെഡി.
ഹായ് ഗായ്സ്, ഇന്ന് സൺഡേ ഒക്കെ അല്ലേ, അപ്പം പതുക്കെ എണിക്കാന്ന് വിചാരിച്ചു. പക്ഷെ അമ്മ വീടെടുക്കണം പറഞ്ഞിട്ട് എന്നെ എണിപ്പിച്ചു ഗായ്സ്.
പിന്നെ ആര് വീഡിയോ എടുക്കും? എനിക്കെല്ലാം കൂടെ ഒറ്റയ്ക്കാവൂടി.
ഞാനിന്ന് നായടി കുട്ടിയുണ്ട്.
നമ്മുടെ പുട്ടും കറിയും റെഡി ആയിട്ടുണ്ട്. സ്വീറ്റ് പുട്ട് പുട്ടുണ്ട് കേട്ടോ. അപ്പം മിന്നുവിന് അവൾ കുറച്ചേ കഴിക്കത്തുള്ളൂ. പുട്ടും കറിയും. പപ്പടം കാച്ചിട്ടില്ല, എനിക്ക് വയ്യ. കാരണം അമ്പലത്തിൽ പോകുന്ന സമയം വൈകിയതുകൊണ്ട് ഇനിയിപ്പോൾ പപ്പടം കാച്ചാൻ സമയമില്ല. കുട്ടി ഇത് കഴിച്ചിട്ട് സ്വീറ്റ് പുട്ട് കഴിക്കണം കേട്ടോ. അമ്മ അമ്പലത്തിൽ പോയിട്ട് വരട്ടെ.
Okay. Can you stop?
കഴിക്കുമ്പോളും അമ്മയ്ക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അമ്പലത്തിൽ പോവാണ്, കഴിക്കാതെ പോകണം വിചാരിച്ചത്. എന്നാലും നന്നായിട്ടുണ്ട്. കഴിച്ചിട്ട് അമ്പലത്തിൽ പോകണോണ്ട് കുഴപ്പമില്ലല്ലോ അല്ലേ? കഴിക്കാതെ പോകണമെന്ന് വിചാരിച്ചത്.
എങ്ങനെയുണ്ട് വിനു? സൂപ്പർ. ബാഡി.
സൺഡേ ആയിട്ടൊന്ന് മീൻ വാങ്ങാൻ പോകണമെന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഈ അമ്പലം എല്ലാം കൂടെ മൊത്തത്തിൽ തിരക്കായപ്പോൾ അതങ്ങ് വിട്ടു. ഇവിടെ നിറയെ കൊന്നപ്പൂ ഉണ്ട് ഗൈസ്, കണ്ടോ? വിഷു ആവാനായില്ലേ? ഓ ഇവിടെ ഉണ്ട്, ഇതാ നിറയെ ഉണ്ടല്ലോ. ആ പൂ കണ്ടോ? ഇവിടെ അമ്പലത്തിൽ നമ്മൾക്ക് കുറച്ച് പൂ തരാറുണ്ട്. അത് മുല്ലപ്പൂ, ജമന്തി, റോസ്, ഏതേലും പൂ. അപ്പോൾ ഇന്ന് എനിക്ക് മുല്ലപ്പൂവും എല്ലാ പൂവും തന്നിട്ടുണ്ടായിരുന്നു.
धीमहि तन्नो रुद्र प्रचोदयात्। ॐ तत् ॐ तत्पुरुषाय विद्महे महादेवाय धीमहि तन्नो रुद्र प्रचोदयात्।
അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങി ഇനി വീട്ടിൽ പോയിട്ട് നിറയെ പണിയുണ്ട്. ഉച്ചക്കലത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കണം, ചോറുണ്ടാക്കണം, കറികൾ ഉണ്ടാക്കണം, നിറയെ പണിയുണ്ട്. ഇനി പോയിട്ട് രാവിലെ നേരത്തെ എണീറ്റതാ, നിറയെ പണിയായിരുന്നു മൊത്തം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. ആദ്യം എന്താ വേണ്ടേ? അത് കറിയൊന്നും വേണ്ടേ? അവളെപ്പോഴും കറി ഇല്ലാതെ കഴിക്കുള്ളൂ. കുറച്ച് കറി എടുക്ക്, ഫുഡ് വേണ്ടേ? വളരെ ഫുഡ് കഴിക്കുന്ന കാര്യത്തിൽ വളരെ മോശമാണ് ആദി, കുറച്ച് കഴിക്കാറുള്ളൂ. ഇതാ കറി എടുത്തുതരാം. അപ്പൊ അങ്ങനെ ഞാൻ വന്നു ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു അമ്പലത്തിൽ പോയി വന്നിട്ട്. കാരണം ഇനി കുറച്ചുകൂടെ പണിയുണ്ടല്ലോ കിച്ചണിൽ, ചോറ് വെക്കണം, കറികൾ ഉണ്ടാക്കണം. അപ്പോൾ എൻ്റെ മുടിയാണെന്ന് വെച്ചാൽ നല്ല പോലെ കൊഴിയുന്നുണ്ട്. അപ്പോൾ ഈ മുടിയും വെച്ചിട്ട് ആ കിച്ചണിൽ നിന്നാൽ കിച്ചൺ ഫുൾ മുടിയായിരിക്കും. അപ്പോൾ ഞാൻ മുടിയെല്ലാം വൃത്തിയാക്കി ദേ പൂ പൂവൊക്കെ വെച്ചിട്ട് സുന്ദരിയായിട്ട് ഇനി കിച്ചണിലോട്ട് കയറണം. കണ്ടില്ലേ, നമ്മുടെ അമ്പലത്തിൽ നിന്ന് കിട്ടിയ മുല്ലപ്പൂവൊക്കെ തലയിൽ വെച്ച്.
Hi guys.
അപ്പോൾ ബൈ, ഞാൻ പോയിട്ട് കുമ്പളങ്ങ മോര് കറി ഉണ്ടാക്കിയിട്ട് വരാം.
Hi,
Okay, By.
bye.
ചേട്ടൻ പറയായിരുന്നു എന്തിനാ നീ സെറ്റ് മുണ്ട് ചേഞ്ച് ചെയ്തത്, മാറ്റണ്ടായിരുന്നു, ഇന്ന് ഫുള്ള് അതിൽ തന്നെ ഇരിക്കായിരുന്നില്ലായിരുന്നു. പക്ഷേ ഈ സെറ്റ് മുണ്ട് ഇട്ടിട്ട് എനിക്ക് ഒരു പണിയും ചെയ്യാൻ പറ്റില്ല. ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, ഈ അമ്മമാരൊക്കെ വീട്ടിൽ Saree ഉടുത്തിട്ടൊക്കെ പണി ചെയ്യണ അമ്മമാർ അവരെങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞിട്ട് എനിക്ക് കുറച്ച് സമയം ആകുമ്പോഴത്തേനും ഭയങ്കര ബുദ്ധിമുട്ടായി. നല്ല വെയിലാണ്, ഭയങ്കര വെയിലാണ് കേട്ടോ. പുറത്തൊന്നും ഒരു ഒൻപത് മണി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റില്ല, അത്രയ്ക്ക് വെയിലാണ്.
നീ കുമ്പളങ്ങ മോരുകറി ഉണ്ടാക്കണം കൊണ്ട് പോയതാണല്ലോ, പിന്നെ തിരിച്ചു വന്നത് ആതിര കൂടെ കളിക്കണം.
ആ അതല്ലേ കിച്ചണിൽ പോയപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ആകാംക്ഷയല്ല, കുറച്ച് നേരം കൂടെ ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ഗെയിം കളിച്ചിട്ട് പോകാം.
ആകാംക്ഷ.
അത് ഭയങ്കര ചൂടാണ് കിച്ചണിൽ. അപ്പം നമ്മൾ ഇവിടെ കുറച്ച് എ സി ഇട്ടിട്ടിരിക്കാമെന്ന് പറഞ്ഞിട്ട് ഇത് കണ്ടില്ലേ, ഇപ്പം തന്നെ ഫേസൊക്കെ ഭയങ്കര ഇതായി. കുറച്ച് ഗെയിം കളിക്കട്ടെ സുരേട്ടാ, എന്താ പ്രശ്നം?
ഓ, ഒരു പ്രശ്നവുമില്ല. ഓക്കെ,
ഇതാ റോബ്ലോക്സ്.
റോബ്ലോക്സ്.
ആദ്യം ഒരു പാട്ട് പഠിക്കാം കേട്ടോ.
ആ ആദ്യം എത്ര ദിവസമായി നീ പാട്ട് പാടിയിട്ട്?
അയ്യോ ഇപ്പൊ
ഇന്നൊരു പാട്ട് പാട്. ആ പാട്. വാർത്തിങ്കൾ പൂത്താലി
ചാർത്തി കണ്ടില്ലേ?
ആ കണ്ണിൽ നക്ഷത്രം. എടി ഇവൾക്കില്ലേ എല്ലാ പഴയ പാട്ടും അറിയാം കേട്ടോ, അത്യാവശ്യം അവൾ ഒപ്പിക്കും.
എനിക്കറിയാം.
ഒരു പാട്ട് പാട്, നല്ല പഴയൊരു പാട്.
ഇപ്പൊ എനിക്ക് ബിസിയാണ് ഫോൺ.
ഈ കുട്ടീനെ കൊണ്ട് എത്ര ദിവസമായി പാട്ട് കേട്ടിട്ട്? നല്ല ചൂട്. അപ്പോൾ ഇടയ്ക്ക് ലെമൺ കസ്കസ് ജ്യൂസ് കാണുന്നുണ്ടോ? കസ്കസ് നല്ലതാണ് കേട്ടോ ഈ ചൂട്ടത്ത്. അത് പ്രത്യേകിച്ച് കസ്കസ് ഇട്ട് കുടിക്കുന്നത് ശരീരത്തിന് വളരെ നല്ലതാണ്. ആദ്യം ഇവിടെ അടിച്ചു വരുന്നുണ്ട്, മിടുക്കിയാണ്. ഇന്ന് എന്താ അറിയില്ല, എൻ്റെ കുട്ടിയില്ലേ നല്ല അനുസരണമുള്ള കുട്ടിയാണ്. കുട്ടി ആ ഡ്രിങ്ക് മുഴുവൻ കുടിച്ചേ കുറച്ചുകൂടെ എനർജി വരട്ടെ. ഇതാണ് ഇവിടുത്തെ സ്ഥിരം പരിപാടി.
Hi guys.
ഇത് ഇത്തിരി ഉള്ളൂ, ഇത്തിരി അച്ഛനും കൊടുക്കട്ടാ. ഇനി ഇത്തിരി കുടിച്ച് അച്ഛനും കൊടുക്കട്ടാ. ഇന്നൊരു ഈസി എഗ് ബുർജിയാണ് കേട്ടോ, ഈസി ആൻഡ് ടേസ്റ്റി. ഇതുപോലുള്ള ഒരുപാട് ട്രിക്ക് റെസിപ്പീസ് ഇട്ടുണ്ട് എൻ്റെ അടുത്ത്. വളരെ ഈസിയാണ്, ടേസ്റ്റിയാണ്. കാരണം നമ്മളിതിലൊരു സാധനം ചേർക്കുന്നുണ്ട്, സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് മിക്സർ കേട്ടോ. ഇതുണ്ടല്ലേ മിക്സർ. മിക്സർ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതും, കാരണം ഷോർട്സിലൊക്കെ കുറേ പറഞ്ഞതാണ്, ഇതും നാട്ടിൽ നിന്ന് കൊറിയർ ചെയ്താണോ എന്ന്. ഓഫ്കോഴ്സ് ആണ്, നാട്ടിൽ നിന്ന് കൊറിയർ ചെയ്ത മിക്സറാണ്. ഇത് കണ്ടില്ലേ, ഇപ്പം ഇങ്ങനെ ആയിട്ടുണ്ട്.
കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? ഇനി നമുക്കിതിൽ മുട്ട ചേർക്കണം. ഇത് ഇപ്പോൾ വേണിച്ചാലും ഇപ്പോൾ ഈ സമയത്ത് മുട്ട ചേർക്കാം, ഇല്ലെങ്കിൽ ഈ ഉള്ളിയെല്ലാം വഴട്ടി മുട്ട ഉടച്ചൊഴിച്ച് മുട്ടയൊക്കെ നല്ലോണം ഏകദേശം വെന്ത് വരുമല്ലോ, ആ ഒരു ടൈമിൽ ലാസ്റ്റ് മിക്സർ ചേർക്കുന്നതാണ് കുറച്ചുകൂടി ടേസ്റ്റ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ നേരത്തെ ചേർത്ത് പോയി, ലാസ്റ്റ് ചേർക്കുന്നതാണ്. കാരണം ആ മിക്സറുടെ ആ ക്രിസ്പിനെസ് നമുക്ക് ലാസ്റ്റ് കിട്ടും. ഇതാവുമ്പോൾ നേരത്തെ ചേർത്തുകൊണ്ട് മിക്സർ തന്നെ ഒന്ന് കുഴയാൻ ചാൻസ് ഉണ്ട്. അപ്പം നേരത്തെ ചേർക്കുന്നതാണ്, നേരത്തെ ചേർക്കരുത്, ലാസ്റ്റ് ചേർക്കുന്നതാണ് ബെറ്റർ. ചേർത്തു കേട്ടോ. എനിക്ക് മിസ്റ്റേക്ക് വന്നത് മുട്ട ഞാൻ നേരത്തെ ചേർത്ത് പോയി. നല്ല ചൂടുണ്ട് കേട്ടോ, എൻ്റെ ഫേസ് കാണുമ്പോൾ അറിയുന്നുണ്ടോ, ഭയങ്കര വേർത്തിട്ടാണ് നിൽക്കുന്നത്. കാരണം രാവിലെ മുതൽ ഇന്ന് കിച്ചണിലാണ്. സാധാരണഗതിയിൽ ഞങ്ങൾ എല്ലാ സൺഡേയും, എല്ലാ സൺഡേ അല്ലെങ്കിലും മിക്ക സൺഡേ പുറത്ത് പോവാറാണ് കറങ്ങാനും എന്തെങ്കിലും കാര്യങ്ങൾക്ക് സൺഡേ പോകും. കാരണം സൺഡേ സാറ്റർഡേ സൺഡേ ആണ് ചേട്ടന് ലീവ്. കുട്ടികൾക്കാണെങ്കിൽ സാറ്റർഡേ വരെ ക്ലാസ് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ സൺഡേ മാത്രമേ ഒരു ലീവുള്ളൂ. അപ്പോൾ ആ ദിവസങ്ങളിൽ ഞങ്ങൾ മാക്സിമം പുറത്തു പോകാൻ ശ്രമിക്കും. ഇന്ന് പോയിട്ടില്ല, ഇന്നലെ പോയായിരുന്നു, ഇന്ന് പോയിട്ടില്ല. ഇന്ന് രാവിലെ മുതൽ ഫുള്ള് കിച്ചണിലാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഒരു ആറ് മണി മുതൽ കിച്ചണിലാണ് കേട്ടോ. പിന്നെ ഇടയ്ക്ക് അമ്പലത്തിൽ പോയി അങ്ങനെയുള്ള കാര്യങ്ങൾ പോയി വന്നതേ വീണ്ടും കിച്ചണിൽ തന്നെയാണ്. ഇനി വേഗം പോയിട്ട് വേർത്ത് ഒഴുകുന്നുണ്ട്, കാണുന്നുണ്ടോ ഫേസൊക്കെ ഫുള്ള് വെള്ളമാണ്. ഇതാ ഒഴുകുന്നുണ്ട്, കാണുന്നുണ്ടോ നമുക്ക്? അപ്പം ഞാൻ പറഞ്ഞു വന്നത് എനിക്ക് പറ്റിയ മിസ്റ്റേക്ക് നേരത്തെ മിക്സർ ചേർത്തു. ഇനി ഞാൻ എനിക്ക് ആ മിസ്റ്റേക്ക് വന്നതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ഇപ്പോൾ ആവാനായില്ലേ, ഈ ഒരു സമയത്ത് കുറച്ച് പെപ്പർ പൗഡർ ആഡ് ആഡ് ചെയ്യുന്നുണ്ട്. ആഡ് പെപ്പർ എന്ന് പറയുമ്പോൾ ആഡറായി പോരാണ്, പെപ്പർ ആഡ് ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് കുറച്ചുകൂടെ മിക്സർ ചേർക്കാം കേട്ടോ, വളരെ കുറച്ച്. ആ ഒരു കഴിക്കുന്ന സമയത്ത് ഒന്ന് കടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ഒന്നുകൂടെ പറയുന്നു, ഇതുപോലുള്ള easy and tasty trick recipes കുറേ എൻ്റെ കയ്യിലുണ്ട്. അതെല്ലാം വരും വഴി വരുന്നതാണ്. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം, എൻ്റെ ഷോർട്സും വീഡിയോസും എല്ലാം നിങ്ങൾ കണ്ടേ പറ്റൂ, അല്ലാതെ കാണില്ലല്ലോ. പ്ലീസ് കാണണം കേട്ടോ. കാരണം ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, ഞാൻ ആകെ ഒരു പത്ത് പതിനഞ്ച് ദിവസം പോലും ആയിട്ടില്ല, പതിനഞ്ച് ദിവസം ആയിട്ടില്ല, പന്ത്രണ്ടോ പതിമൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് കൂടിയേ തീരൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ ആവശ്യമല്ലേ, നമ്മളുടെ ആവശ്യത്തിന് നമ്മൾ തന്നെ മെനക്കെട്ട് ഇറങ്ങണമല്ലോ. അങ്ങനെ അപ്പോൾ നമ്മുടെ എല്ലാം ആയി, ബീട്രൂട്ട് ഉപ്പേരി ആയിട്ടുണ്ട്, എല്ലാം ആയി.
മോരുകറി ഒരു മിനിറ്റ്, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കാണിക്കാം കേട്ടോ. നോക്കൂ ഗൈസ്, കിച്ചണിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരു വരവാണ് കണ്ടു. ഫുൾ വേർത്ത് കുളിച്ചു. സത്യമായിട്ട് ഞാൻ ആക്ടിങ് അല്ല കേട്ടോ, ശരിക്കും അത്രയ്ക്ക് ചൂടുണ്ട്. ഇതാണ്ടില്ലേ, ഫുൾ വെള്ളമാണ് കാണുന്നുണ്ടോ? അത്
യാ, Chennai യിലെ ചൂട്.
Chennai യിലെ ചൂട്. ഞാൻ നേരെ ഇനി എന്താ ചെയ്യാൻ പോണ അറിയോ? വരും കാണിച്ചു തരാം. ബാക്കിൽ ബാക്കിൽ പിന്നെ ലൈറ്റ് ഓഫ് ചെയ്യ്, ലൈറ്റ് ഓഫ് ചെയ്യ്.
എ സി ഇടുണ്ട്.
നേരെ എ സി റൂമിൽ വന്നു. ഞാൻ കിടക്കട്ടെ.
Hi guys. Hello.
അപ്പൊ നമ്മൾ ചോറൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക്
Yeah.
കഴിക്കാൻ സമയമായി. ചോറ്, ബീട്രൂട്ട് ഉപ്പേരി കാണുന്നുണ്ടോ? ബീട്രൂട്ട് ഉപ്പേരി, നമ്മുടെ സ്പെഷ്യൽ ബുർജി. ഇത് വളരെ വളരെ സ്പെഷ്യലാണ് കേട്ടോ. ഞങ്ങളുടെ പാല ഞങ്ങളുടെ എന്ന് പറയുന്നില്ല, ഞങ്ങൾ പാലക്കാട്ടുകാർ നങ്കിമീൻ എന്ന് പറയും. നിങ്ങളെന്താ പറയുക? മാന്തൾ എന്നൊക്കെയല്ലേ പറയുക? നങ്കിമീൻ എന്ന് പറയാൻ അറിയുമല്ലോ അല്ലേ? ഇതാണ് കേട്ടോ നങ്കിമീൻ. കഴിഞ്ഞു. അമ്മ ഇതും അമ്മ നാട്ടിൽ നിന്ന്, ഇത് അമ്മ നാട്ടിൽ നിന്നല്ല, ഞങ്ങൾ ഇടയ്ക്ക് പോയപ്പോൾ കൊണ്ടുവന്നതാണ്. ഒഴിച്ചു കറി, വെള്ളരിക്ക മോര് കറി. വെള്ളരിക്ക മോര് കറിയിൽ ഈ വറ്റൽമുളകില്ലേ, ഇതൊക്കെ ഒന്ന് ഞെരടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് വരും ഈ മുളക്. പിന്നെ ഇത് വീണ്ടും ഞങ്ങളുടെ പാലക്കാട്ടുകാരുടെ മുളക് വറുത്ത് പുളി. അതായത് പുളിവെള്ളത്തിൽ കടുക് വറുത്ത് നമ്മൾ വെളുത്തുള്ളി, കറിവേപ്പില, ചെറിയ ഉള്ളിയൊക്കെ ചതച്ചിട്ട് ഈ പുളിവെള്ളം നന്നായി ഒഴിച്ചിട്ട് കഴിക്കുന്നതാണ്. അപ്പോൾ മുളക് വറുത്ത പുളി ഇതേ നോക്കൂ, മുളക് വറുത്ത പുളി, മോര് കറി, വെള്ളരിക്ക മോര് കറി, നങ്കിമീൻ, ബീറ്റ്റൂട്ട് ബുർജി, മുട്ട ബുർജി. അപ്പോൾ ഇതാണ് ഇന്നത്തെ ലഞ്ച്. രാവിലത്തെ ചെറുപയർ കറി കുറച്ചുണ്ട്, അത് ഈ സൈഡ് ഇടാം കേട്ടോ. അപ്പം മൊത്തത്തിൽ പിടി പിടിക്കാൻ കറക്റ്റല്ലേ? നോക്കൂ, കാണാൻ നല്ല ഭംഗിയില്ലേ?
അടിപൊളി.
അപ്പോൾ വീണ്ടും പറയുന്നു, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. സൺഡേ Vlog, ചെറിയ വ്ളോഗാണ് സൺഡേ Vlog. അപ്പോൾ വീണ്ടും ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു തന്നെയാണ് വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം, പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ്, പറ്റുമെങ്കിൽ എന്നല്ല സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, കാരണം തുടങ്ങിയതല്ലേ ഉള്ളൂ അതുകൊണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വളരെ വളരെ അത്യാവശ്യമാണ്. Thank you.